ഹെൽമറ്റ് തലയിലുണ്ടായിട്ടും എന്തുകൊണ്ട് തലയ്ക്ക് പരിക്കേൽക്കുന്നു? ഇതിന് പ്രധാനമായിട്ടും ഈ ഹെൽമെറ്റിൻ്റെ ഉള്ളിലുള്ള സ്പേസ് നമ്മുടെ തലയിൽ കിടക്കുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫിറ്റാവുന്ന രീതിയിലുള്ള ഹെൽമെറ്റ് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് ഈ ഹെൽമെറ്റിൻ്റെ ലോക്ക്. ഈ ലോക്ക് നമ്മൾ താടയുടെ അവിടെ രണ്ട് വിരൽ കിടക്കുന്ന രീതിയിൽ മാത്രം, ടൈറ്റായിട്ട രീതിയിൽ മാത്രമേ ഹെൽമെറ്റിൻ്റെ ലോക്ക് ഇടാൻ പാടുള്ളൂ. ലൂസായിട്ട് ഒരിക്കലും കിടക്കരുത്. ലൂസായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ, ഹെൽമെറ്റ് മൊത്തം ലൂസായിട്ട് കിടന്നാലും ഈ അപകടം സംഭവിക്കുമ്പോൾ, ഒരു ഇടി സംഭവിക്കുമ്പോൾ ഈ ഹെൽമെറ്റ് നേരെ തെറിച്ചു പോകാനായിട്ടും നമ്മുടെ തല ചെന്ന് വണ്ടിയിലോ റോട്ടിലോ വന്ന് ഇടിക്കാനായിട്ട് ചാൻസ് കൂടുതലായിരിക്കും. അതുപോലെ ഈ ഹെൽമെറ്റിൻ്റെ ലോക്ക് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ, നമ്മൾ ഉപയോഗിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് തുരുമ്പിട്ട് പോകാനും ഇതിൻ്റെ ആക്ഷൻ കുറയാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് റിപ്പയർ ചെയ്ത് മാറ്റി പുതിയത് എപ്പോഴും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ ആക്കിയിടുക.